നമസ്കാരം. ഇഷ ഫൗണ്ടേഷൻ സ്ഥാപകനും ആത്മീയാചാര്യനുമായ sadhguru jaggi vasudev ഇന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. sadhguru എന്ന് അറിയപ്പെടുന്ന ജഗ്ഗിയെ അടിയന്തര മസ്തിഷ്ക ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. ഈ മാസം പതിനേഴിന് ഡൽഹിയിലെ ആശുപത്രിയിലാണ് അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. വെന്റിലേറ്ററിലേക്ക് മാറ്റിയ ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ്. തനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് ജഗ്ഗി തന്നെ വിശദീകരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മാർച്ച് പതിനഞ്ചിന് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അദ്ദേഹത്തിന്റെ തലച്ചോറിൽ രക്തസ്രാവമുള്ളതായി കണ്ടെത്തിയത്. കഴിഞ്ഞ നാലാഴ്ചയോളമായി കനത്ത തലവേദനയുണ്ടായിട്ടും അദ്ദേഹം ചികിത്സ തേടിയിരുന്നില്ല. മാർച്ച് എട്ടിന് മഹാശിവരാത്രി ആഘോഷങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. പിന്നീട് ആശുപത്രിയിലെത്തി ശസ്ത്രക്രിയ നടത്തി. എന്നാൽ തന്റെ തലയിൽ നിന്നും എന്തോ കിട്ടുമെന്ന് പറഞ്ഞ് തല പൊളിച്ചവർക്ക് ഒന്നും കിട്ടിയില്ല എന്നാണ് വീഡിയോയിൽ sadhguru പറയുന്നത്. ഒന്നും കിട്ടാത്തതിനാൽ തല അവർ മൂടിക്കെട്ടിയെന്നും പറയുന്നു. ഐസിയുവിനുള്ളിൽ നിന്നെടുത്തതാണ് ഈ വീഡിയോ. തലയുടെ ഒരു ഭാഗത്ത് തുന്നലിട്ടിട്ടുണ്ടെന്ന് സൂചന നൽകുന്ന പ്ലാസ്റ്ററിംഗ് വീഡിയോയിൽ കാണാം. എന്നാൽ വീഡിയോയിൽ സംസാരിക്കുന്ന ജഗ്ഗിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിന്റെ സൂചനകളില്ല. മസ്തിഷ്ക ശസ്ത്രക്രിയയ്ക്ക് ശേഷം sadhguruവിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നറിയിച്ച് ഇഷ ഫൗണ്ടേഷനും രംഗത്ത് വന്നു. അതിഗുരുതരമായ രക്തസ്രാവം തലച്ചോറിലുണ്ടായതായും നിലവിൽ പ്രതീക്ഷകൾക്കപ്പുറമുള്ള പുരോഗതിയുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. പ്രസ്താവന പുറത്തിറക്കിയതിന് പിന്നാലെ ആശുപത്രി കിടക്കയിൽ നിന്നും പ്രതികരിക്കുന്ന sadhguruവിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോളോ ഹോസ്പിറ്റലിലെ ന്യൂറോ സർജന്മാർ എന്റെ തലയോട്ടി തുറന്നു. എന്തെങ്കിലും കണ്ടെത്താൻ സാധിക്കുമോ എന്ന് നോക്കി. പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല. അവിടം തീർത്തും ശൂന്യമാണ്. തമാശ രൂപേണ sadhguru പ്രതികരിച്ചു. ഇവിടെ ഡൽഹിയിലാണുള്ളത്. തലയോട്ടിയിൽ പൊട്ടലുണ്ടെങ്കിലും തകരാറില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. sadhguru jaggi vasudev ഇന് തലയിൽ രക്തസ്രാവം ഉണ്ടായെന്നും തലച്ചോറിൽ ശസ്ത്രക്രിയ നടന്നുവെന്നുള്ള വാർത്ത രാധയിൽ നിന്നും അറിഞ്ഞപ്പോൾ തരിച്ചുപോയെന്ന് ബോളിവുഡ് നടി കങ്കണ റണാവത്ത് പ്രതികരിച്ചിരുന്നു. തലച്ചോറിൽ പല ഭാഗങ്ങളിലായി ഒരേ സമയം രക്തസ്രാവം ഉണ്ടാവുകയായിരുന്നു. തലയിൽ അസാധാരണ വേദനയുണ്ടായിട്ടും അതെല്ലാം കണക്കിലെടുക്കാതെ അദ്ദേഹം ഇത്രയും വലിയ ശിവരാത്രി ആഘോഷം നടത്തി. ശിവരാത്രി ആഘോഷത്തിൽ ഒരു യോഗവും അദ്ദേഹം മാറ്റിവെച്ചില്ല. എല്ലാത്തിലും പങ്കെടുത്തുവെന്നും കങ്കണ പറഞ്ഞു. താങ്കളില്ലെങ്കിൽ ഞങ്ങൾ ഒന്നുമല്ലെന്നും കങ്കണ പറഞ്ഞു. ആശുപത്രിയിൽ നിന്നുള്ള ജഗ്ഗി വാസുദേവിന്റെ ഒരു വീഡിയോയും കങ്കണ പങ്കുവച്ചിരുന്നു. മാർച്ച് പതിനഞ്ചിനാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ നാലാഴ്ചയോളമായി കനത്ത തലവേദനയുണ്ടായിട്ടും ചികിത്സ തേടിയിരുന്നില്ല.